എല്ലാ സർവേകളും എതിരായതോടെ കോട്ടയത്തെ സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ വല്ലാത്ത ആശങ്കയിലാണ്. UDFന്റെ വോട്ടും വാങ്ങി ദില്ലിക്ക് പോയ തോമസ് ചാഴിക്കാടൻ മറുകണ്ഠം ചാടുമ്പോൾ ആലോചിച്ചില്ല ഇത്രയും വലിയ പണി തനിക്ക് വരും എന്നുള്ളത്. എന്നാൽ LDF നേതൃത്വത്തിന് കോട്ടയത്തെ തോൽവി വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം 20-ൽ 20ഉം തോൽക്കുമെന്ന് പറയുമ്പോൾ ഇനി കോട്ടയത്ത് മാത്രം വേദനിച്ചിട്ട് ഒരു കാര്യവുമില്ല. പക്ഷേ ഉള്ളുനീറി വേദനിക്കുന്ന ഒരാൾ അവിടെയുണ്ട്, സാക്ഷാൽ ജോസ് കെ മാണി. തോൽക്കുന്ന ഓരോ തെരഞ്ഞെടുപ്പും തൻ്റെ അവസരവാദ രാഷ്ട്രീയത്തിനെതിരെയുള്ള തിരിച്ചടിയാണെന്നും കൂടെയുള്ള പ്രവർത്തകർ പോലും ഒപ്പം നിൽക്കാതെ പാർട്ടി വിടാൻ കാത്തിരിക്കുന്ന സമയത്ത് തോൽവികൾ അതിനുള്ള കാരണമായി മാറുമെന്നും ജോസ് കെ മാണിക്ക് നന്നായി അറിയാം. ഇടത് തരംഗമുണ്ടായ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുറച്ചു സീറ്റു കിട്ടിയതൊഴിച്ചാൽ ജോസ് കെ മാണിക്ക് പറയാൻ ഒന്നുമില്ല. സ്വന്തം പാലായിൽ പോലും തോറ്റു തൊപ്പിയിട്ടതാണ്. ജോസ് കെ മാണിക്ക് എന്തെങ്കിലും വോട്ട് ബാങ്ക് കോട്ടയത്തുണ്ടെങ്കിൽ അത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ കാണുമായിരുന്നു. അങ്ങനെ കാണുമായിരുന്നില്ലേ എന്നാണ് CPM-കാർ തന്നെ ഇപ്പോൾ ചോദിക്കുന്നത്. 10,000 ഭൂരിപക്ഷമുണ്ടായിരുന്ന പുതുപ്പള്ളിയിൽ അത് 38,000-ത്തിലേക്ക് എത്തിയത് ജോസ് കെ മാണിയുടെ പ്രവർത്തകർ UDF-ലേക്ക് പോയതുകൊണ്ടാണ് എന്ന് പറഞ്ഞു നടക്കുന്നവർക്ക് ഒരു മറുപടി നൽകാനുള്ളൊരു അവസരമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പക്ഷേ പുറത്തു വരുന്ന എല്ലാ സർവേകളും LDFന്റെ തോമസ് ചാഴിക്കാടൻ തോൽക്കുമെന്നാണ് പറയുന്നത്. ഇത് ജോസ് കെ മാണിയെ വല്ലാതെ ആശങ്കപ്പെടുത്തുകയാണ്. സത്യത്തിൽ എല്ലാ മണ്ഡലങ്ങളെയും പോലെയല്ല കേരള കോൺഗ്രസിൻ്റെ കോട്ടയാണ് കോട്ടയം. ആ കോട്ടയം മാത്രം പോരെന്നും ഇടുക്കിയോ പത്തനംതിട്ടയോ കൂടി തങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ നേതാവാണ് ജോസ് കെ മാണി. ആ ജോസ് കെ മാണിക്ക് ഇടതുപക്ഷം അത് കൊടുത്തില്ലെങ്കിലും കൊടുത്ത ഒരു മണ്ഡലമെങ്കിലും ജയിപ്പിച്ചെടുക്കേണ്ട ഉത്തരവാദിത്തം ജോസ് കെ മാണിക്കുണ്ട്. അതിന് കഴിയാതെ വന്നാൽ കേരള കോൺഗ്രസിൻ്റെ പതനം അവിടെ തുടങ്ങും എന്നുറപ്പാണ്. UDF എന്ന മുന്നണി കെട്ടിപ്പടുത്ത നേതാവാണ് മാണി സാർ എന്നെല്ലാവർക്കും അറിയാം. ആ മാണി സാറിനെ പോലും ഓർക്കാതെ പിണറായി വിജയൻ കാണിച്ച ഉമ്മാക്കി കണ്ടു ഭയന്നോ അധികാരക്കൊതി മൂത്തോ മുന്നണി വിട്ട ജോസ് കെ മാണി തകരാൻ തുടങ്ങിയാൽ അത് റോക്കറ്റിൻ്റെ വേഗത്തിലായിരിക്കും. പിടിച്ചു നിർത്താൻ പോലും ഒരാൾക്കും കഴിയില്ല. UDF-ലുള്ള കേരള കോൺഗ്രസിന് ശക്തമായൊരു നേതാവില്ലാത്തതാണ് ജോസ് കെ മാണിയെ ഇത്രയും പിടിച്ചു നിർത്തിയത് തന്നെ. എന്നാൽ PJ ജോസഫിൻ്റെ വിശ്വസ്തനായ ഫ്രാൻസിസ് ജോർജ് കോട്ടയം പിടിക്കുന്നതോടെ കേരള കോൺഗ്രസുകാർക്ക് പുതിയ നേതാവിനെ അവിടെ കിട്ടാൻ പോകുകയാണ്. പിന്നെ അപ്പനെ ചീത്ത വിളിച്ച പാർട്ടിക്കൊപ്പം പോയ അവസരവാദിയായ ജോസ് കെ മാണിയെ കോൺഗ്രസുകാർക്ക് തന്നെ അല്ലെങ്കിൽ കേരള കോൺഗ്രസുകാർക്ക് തന്നെ വേണ്ടാതാകും എന്നുറപ്പാണ്. ശരിക്കും പറഞ്ഞാൽ കർഷക പ്രശ്നങ്ങളും റബ്ബർ വിലയും ചർച്ചയാകുന്ന കോട്ടയത്ത് ഇത്തവണ അതൊന്നും കേൾക്കാനില്ല. രാഷ്ട്രീയം ജയിക്കണോ അവസരവാദ രാഷ്ട്രീയം ജയിക്കണോ എന്നതാണ് ചോദ്യം.